ബഹുമാനപ്പെട്ട തങ്ങളും ഞാനും കർണാ ബഹ്റൈനിലേക്ക് ഒരു കെ സി എഫിന്റെ പരിപാടിക്ക് പോയി. കെ സി എഫിന്റെ പരിപാടി അപ്പൊ നിങ്ങൾ വേറെ ഏ ആ അങ്ങനെ മഗ്‌രിബിന്റെ ശേഷം ആ പരിപാടിക്ക് പോകുന്നു. ഒരു വടകരക്കാരൻ എന്ന് തോന്നുന്നു, നാദാപുരമോ വടകരയോ അകത്തുള്ളവരാണ്. അയാൾ വീട്ടിൽ നിന്നാണ് ഭക്ഷണം. അങ്ങനെ ബഹ്റൈനിൽ പോയിട്ട്, ഇവിടെ ബഹ്റൈൻ ഇതിപ്പോ നമ്മൾ ഞാൻ നേരിട്ട് കണ്ടതാ ഞാൻ പറയുന്നത്, അനുഭവത്തിലാണ്. ഞാൻ ആരെ കേട്ട കറാമത്ത് പറയാൻ എനിക്ക് പേടിയാണ്. നാളെ ഒരു മറ്റേ കേട്ടങ്ക ഈരുടെ വെളുത്തങ്കടിയിലാണ് ഒരു കറാമത്ത് പറഞ്ഞത്. പിറ്റേന്ന് മതി കേട്ടല്ല, നിങ്ങൾ അത് തെളിയിക്കണോന്ന്. എവിടെ തെളിയിക്കുന്നു? തെളിയിക്കുന്നായിരുന്നു. ഞാൻ കണ്ട് എനിക്ക് പറയാം, എന്നിൽ ഏത് ശൈത്താനോ ജിന്നോ ഇൻസോ ആര് വന്നാലും ഞാൻ പറയും, അത്രയും ഉറപ്പുള്ളതേ പറയുള്ളൂ. ഞങ്ങൾക്ക് അതിന്റെ പേരിലൊന്നും കിട്ടാനൊന്നുമില്ല. അവർ പൊരുത്തവും കുരുത്തവും അല്ലാണ്ട് വേറെന്തെങ്കിലും ഭൗതികമായ ലാഭത്തിന് വേണ്ടിയോ ക്യാഷിന് വേണ്ടിയിട്ടോ കള്ളക്കറാമത്ത് പറഞ്ഞിട്ട് ആരെങ്കിലും കാണിച്ചു കൊടുത്ത് ഞങ്ങൾക്ക് ജീവിക്കേണ്ട ആവശ്യമില്ല. ഞങ്ങൾക്ക് ജീവിക്കാൻ അള്ളാഹു റബ്ബ് കണക്കി കണക്കാക്കി തന്ന റിസ്ക് തന്നുകൊണ്ടേയുണ്ട്. അത് കഴിയുമ്പോൾ അള്ളാഹു തആല റബ്ബ് നമ്മളെല്ലാവരും ഈമാനോട് കൂടി സലാമത്താക്കി തരട്ടെ. അതിൽ പേടിക്കാനൊന്നുമില്ല. നമുക്ക് കറാമത്ത് പറഞ്ഞ് ജീവിക്കേണ്ട ആവശ്യമില്ല. അത് പറഞ്ഞിട്ട് ഭക്ഷണം തേടുന്ന പരിപാടിയില്ല, കാശുണ്ടാക്കാൻ വേണ്ടിയല്ല. ഇരിക്കട്ടെ, ഞങ്ങൾ ആ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞപ്പോൾ ഒരു നാല് വയസ്സുള്ള കുട്ടിനെ കൊണ്ട് അതേ വീട്ടുകാരനായ ഉപ്പ വന്നിട്ട് പറഞ്ഞു, എന്നോട് പറഞ്ഞു, ഉസ്താദേ എൻ്റെ ഈ മോന് പ്രസ സംസാരിക്കുന്നില്ല സംസാരിക്കുന്നില്ല, ഒന്ന് തങ്ങളോട് നിങ്ങൾ പറയണം. ആയിക്കോട്ടെ. അങ്ങനെ ഞാൻ തങ്ങളെടുത്ത് കുട്ടീനെ എൻ്റെ അപ്പുറത്ത് തന്നെ ഇരിക്കുന്നുണ്ട്, ഇങ്ങനെ കാണിച്ചു. എന്ത് ഹസീറോടൊക്കെ എന്ത് ഈ കുട്ടി സംസാരിക്കുന്നില്ലല്ലോ, നിങ്ങളെ വിഷയം പറയുന്നില്ല, സംസാരിക്കാൻ ശക്തി, സംസാര ശക്തിയില്ല പോലും, നാല് വയസ്സായി. മൂപ്പർക്കെല്ലാം അങ്ങനെ തന്നെ ഒരു തമാശ. ആ സംസാരിച്ചിട്ട് ഇപ്പം ഞാനും നിങ്ങളും സംസാരിപ്പിക്കുന്ന സംസാരിപ്പിക്കുന്ന ആരി അത് അള്ളാ. അത് ടൈം ആകുമ്പോൾ അല്ല സംസാരിപ്പിക്കും, ടൈം ആകുമ്പോൾ അല്ല സംസാരിപ്പിക്കും. ടൈമായിട്ടില്ല, അയാളോട് പറയും ടൈമായിട്ടില്ല. അയാൾ എന്താകും, എത്ര വ്യാപാരിയിൽ ചോറെല്ലാം കൊടുത്തിട്ട് അയാൾ തങ്ങളെ വെക്കുന്നൊരു ബായ് ഒരു ഒരു ബാക്ക് കിട്ടാൻ വേണ്ടി സംസാരിക്കും, അല്ലെങ്കിൽ കുറച്ച് കാക്കി എന്തെങ്കിലും കിട്ടും എന്നിട്ടാണ് കാക്കുന്നത്. അങ്ങനെയല്ല എൻ്റെ സ്വഭാവം. അപ്പം ഞാൻ പറയും തങ്ങളത് പറയാൻ കഴിയില്ല. പിന്നെ ഏത് പറയും? പിന്നെ എന്തിനാ പറയുന്നത് നിങ്ങൾ തങ്ങ സംസാരിപ്പിക്കുന്ന അല്ലെങ്കിൽ KC Road സംസാരിപ്പിക്കുന്ന എന്തിനാ നിങ്ങൾ പറയും? ഇതന്നെ വേറെ മാറ്റി പറയാനെന്തില്ല. ടൈം ആകുമ്പോൾ സംസാരിക്കും, ടൈം ആയിട്ടില്ല. ടൈം ടൈം ആയിനെങ്കിൽ സംസാരിക്കാൻ തുടങ്ങിയിട്ട് ആ ടൈം അള്ള കണക്കാക്കിയ ടൈമൊന്നും ഒരു അപ്പുറം പോലെ ഇപ്പുറം പോകില്ല. അതിന് മുമ്പ് ആരെ കൊണ്ട് സംസാരിപ്പിക്കാനും കഴിയില്ല. നിങ്ങൾ പറഞ്ഞോളി, സമയമായിട്ടില്ല, പ്രസവ സമയമാകുമ്പോൾ സംസാരിക്കും.
ഞാൻ അയാളോട് കുറച്ച് നന്നാക്കിയിട്ട് പറഞ്ഞു. തങ്ങ പറഞ്ഞിനി ഇൻഷാ അല്ലാഹ് സംസാരിക്കും, കണക്കാക്കിയൊരു സമയമെല്ലാം ഇങ്ങനെ കുറച്ച് മറ്റ അതിൻ്റെ ഒരു മട്ടാക്കിയിട്ട് കൊടുത്തു ബേജാറാക്കി അയാൾ. അപ്പൊ തങ്കം ഇപ്പൊ സംസാ അങ്ങനൊന്നും തങ്ങ പറയലില്ല, പറയില്ല. നിങ്ങളും ദ്വാരക്ക് ഞാനും ദ്വാരക്കാന്ന് പറഞ്ഞു. നിങ്ങളെ കുട്ടീൻ്റെ സംസാരത്തിന് നിങ്ങളെ ദ്വായാണ് ഏറ്റവും നല്ലത്. ഞാൻ വന്നിട്ട് ഇന്ന് പോയെങ്കിൽ ഞങ്ങൾക്ക് നിങ്ങളെ അറിയില്ല, കുട്ടീനെ അറിയില്ല. നിങ്ങൾ നല്ലോണം ദ്വാരക്ക്, ഞാനും ദ്വാരക്ക്. അങ്ങനെ ഭക്ഷണം കഴിച്ച് ഞങ്ങൾ പരിപാടിക്ക് പോണ്ടി പോയി. സുബ്ഹാനല്ലാഹ്, പരിപാടിക്ക് പോയി സ്വാഗതം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഒരാൾ സ്വാഗതം പറയും, കെ സി എഫിൻ്റെ ഒരാൾ. അപ്പൊ ഈ കുട്ടിനെയും കൊണ്ട് ഇയാൾ സ്റ്റേജിലേക്ക് വരും. അള്ളാഹു സാക്ഷി. പ്രിയപ്പെട്ട മുതഅല്ലിമീങ്ങളെ, സഹോദരന്മാരെ, ആ കുട്ടിനും കൊണ്ട് വന്നിട്ട് അയാൾ കരയുന്നു. അയാൾക്കെന്തോ പറയണം, ആളിങ്ങനെ പൊട്ടുന്നു. ഞാൻ വിചാരിച്ചു എന്തെങ്കിലും സംഭവിച്ചോ. എന്നിട്ട് എന്നോട് അയാൾ പറഞ്ഞു, ഉസ്താദെ, എൻ്റെ മകൻ സംസാരിക്കാൻ തുടങ്ങി, എൻ്റെ മകൻ സംസാരിക്കാൻ തുടങ്ങി. ഞാനും വല്ലാത്ത നിൽക്ക് ഞാനും ഞെട്ടിപ്പോയി. ഉസ്താദ് എൻ്റെ മോനിക്ക് സലാം പറയും. ഞാൻ പറഞ്ഞു അസ്സലാമു അലൈക്കും, കൈ കാണിച്ചു. വഅലൈക്കും അസ്സലാം എന്നാ കുട്ടി സലാം മടക്കി. കുട്ടീൻ്റെ പേര് ചോദിച്ചു, കുട്ടി പേര് പറഞ്ഞു. അയാൾ അത് കേട്ടിട്ട് അവിടെ ഇരുന്ന് കരയാണ്. ഞാൻ ബഹുമാനപ്പെട്ട തങ്ങളെടുത്ത് മെല്ലെ ഇപ്പുറം ഒന്നിച്ചിട്ടിരിക്കുകയാണ്. മൂപ്പര് മുമ്പിൽ സീറ്റ്, അങ്ങനത്തെ പരിപാടി തന്നെ ഇല്ല, ഒന്നിച്ചിട്ടിരിക്കും. ഞാൻ മെല്ലെ പറഞ്ഞു തങ്ങളോട്, നേരത്തെ നമ്മളെ ഭക്ഷണം കഴിച്ച ആ വീട്ടിലെ കുട്ടി സംസാരിച്ചു. ഞാൻ ആ കുട്ടിക്ക് സലാം പറഞ്ഞു, സലാം മടക്കി. തങ്ങളൊന്ന് ആ കുട്ടി സംസാരിച്ചിരിക്കുന്നു. അപ്പൊ പറഞ്ഞു, ചിരിച്ചിട്ട് പറഞ്ഞു, നിങ്ങളെല്ലാം സംസാരിച്ചില്ലേ? ആ. അപ്പൊ തങ്ങൾ അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. ആ ആയി പോയിക്കോ മോനെ എന്ന് പറഞ്ഞു. ഉടനെ എന്നോട് പറഞ്ഞു, KC Road, ഇതിൽ എനിക്കും നിങ്ങൾക്കും ഒന്നും ഇല്ല. അതാണ് അതാണ് മഹത്തുക്കള്, അതാണ് മഹാന്മാർ. എനിക്ക് ഇതിൽ എനിക്കും നിങ്ങൾക്കും ഇതിലൊന്നുമില്ല. ഇതിൽ ഇതൊന്നിന്റെ ആള് ഞാനും നിങ്ങളുമല്ല, അള്ളാഹുവാണ്. അള്ളാഹു കണക്കാക്കിയ സമയത്ത് അള്ളാഹു തആല ആ കുട്ടിക്ക് സംസാര ശക്തി കൊടുത്തു. എനിക്കും നിങ്ങൾക്കും ഇതിലൊന്നും അവകാശപ്പെടാനില്ല, എന്റെതും നിങ്ങളതൊന്നും ഇതിലില്ല. അങ്ങനെ തന്നെ പിന്നെയും പിന്നെയും പറയുന്നു. നോക്കു നിങ്ങൾ, ഇത് ഞാൻ പറഞ്ഞിട്ട് അല്പസമയം കൊണ്ട് നടന്നില്ലേ? അല്ല, ഞാൻ ഇടപെട്ടപ്പോൾ നടന്നില്ലേ? ഇങ്ങനത്തെ എത്ര എൻ്റെ കാര്യങ്ങൾ നടന്നിട്ടുണ്ട് എന്നല്ല പറയുന്നത്. ഞാൻ എനിക്ക് ഇത് നമുക്കൊന്നുമില്ല. ഒരുപാട് സംഭവങ്ങൾ, ഒരുപാട് സീരിയസായ കേസുകൾ. ഇപ്പൊ തന്നെ ആസ്പത്രിയിൽ നിന്ന് ഐസിയുവിൽ നിന്ന് മരിച്ചു പോകും എന്ന് പറഞ്ഞ സംഭവങ്ങൾ വരെ എന്നെ വിളിച്ചു, ഞാൻ തങ്ങൾക്ക് വിളിക്കും. ഒരുപാട് ആളുകൾ. അതാണ് ഞങ്ങൾ തമ്മിലുള്ള ആ ബന്ധം. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഉമ്മമാരെ, ഇങ്ങനെ ഏത് സമയത്തും നമുക്ക് വിളിക്കാനും ബന്ധപ്പെടാനും പറയാനും. നേരത്തെ വി എസ് ഉസ്താദ് പറഞ്ഞില്ലേ, ഹാ കാണാൻ കൊണ്ട് തങ്ങളെ അങ്ങോട്ട് വരണ്ട, ഞാൻ ഇന്ന് കാസർഗോഡ് വരുന്നുണ്ട്, നീ അവിടെ പെർളത്ത് നിന്നോ, നീ ബദിയടുക്കത്ത് നിന്നോ, നീ ചെർക്കളത്ത് നിന്നോ, നീ ബേവിഞ്ചയിൽ നിന്നോ, ഞാൻ മുട്ടത്ത് മഖ്ദൂമിയിൽ വരുന്നുണ്ട്, നീ ആടെ ശരിയായി ആ ആളത്തിന്റെ അടുത്ത് നിന്നോ, അല്ലെങ്കിൽ മുട്ടത്ത് തിരുന്നെടുത്ത് ബന്ദിയോട് ജംഗ്ഷനിൽ നിന്നോ, ഞാൻ മുട്ടത്ത് മഖ്ദൂമിൽ മഖ്ദൂമിയിൽ വരുന്നുണ്ട്, അവിടെ ഞാൻ റൂമിലുണ്ടാകും, എന്നിട്ട് അസനിക്ക് ഫോണാക്കിയിട്ട് ചോദിച്ചിട്ട് വന്നാൽ മതി. ഇങ്ങനത്തെ വലക്ക പൊണ്ണാക്കിന്റെ സംസാരമില്ല. നീ ബന്ദിയോട് നിന്നോ, നീ മള്ളങ്കയിൽ നിന്നോ, അപ്പുറം നിൽക്കും ഒരാൾ, വേറെ ആൾ ഈ നിൽക്കുന്ന കൂറത്തങ്ങളി ബൈക്ക് വരുന്നു, അപ്പൊ ഞാൻ നിൽക്കട്ടെ അങ്ങ് അങ്ങനെ നോക്കുമ്പോ ആടെ പത്തിരുപത്തഞ്ചാള്. ആ എന്തേ എൻ്റെ ഈ കുട്ടി കഴിഞ്ഞില്ല, ആ യാസീൻ ഓതി. ഞാൻ മനസ്സിലാക്കുന്നത് അള്ളാഹു നമ്മളൊക്കെ കാക്കട്ടെ. ബഹുമാനപ്പെട്ട കൂറത്തങ്ങൾ വഫാത്തായതിനു ശേഷം ബദരീങ്ങൾക്ക് കിട്ടുന്ന ആയിരക്കണക്ക് ലക്ഷക്കണക്കിന് യാസീൻ ഇപ്പോൾ ഇല്ല. അങ്ങനെ ഒരു യാസീൻ ബദരീങ്ങളെ പേരിൽ ഓദിക്കുന്ന ഒരു തങ്ങളും മൊയിലാരെയും ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ഇന്നു മുമ്പ് കണ്ടിട്ട് എനിക്ക് യാസീൻ ഇങ്ങനെയുണ്ട്, അതിങ്ങനെ ഒരു ഹദീസ് ഉണ്ടല്ലോ സലാം ഉസ്താദ്, മാവു സംസം അലിമാശുരി പോലെ സൂറത്ത് യാസീൻ ആ എന്ന ആ ഹദീസ് പിന്നെയാണ് നമ്മൾ നോക്കുന്നത്. ഞാൻ രണ്ട് നിർത്തി നോക്കുമ്പോ തങ്ങൾക്കൊരു നേരത്തെ അള്ളാഹു തആല അറിയിച്ചു കൊടുത്തിനി എല്ലാത്തിനും യാസീന് പറ്റുമെന്ന്. ഒരാള് പിന്നെ ആസ്പത്രി ഇങ്ങനെ ഭാര്യനെ പ്രസവിക്കും കൊണ്ട് തങ്ങളെ വിളിച്ചു പോലും, തങ്ങളെ വിളിച്ചിട്ട് പറഞ്ഞു പോലെ ഇങ്ങനെ ഇങ്ങനെ കാണും സംഭവം പ്രസവിക്കും. അപ്പൊ പറഞ്ഞു പോലും പിന്നെ ബദരീങ്ങളെ പേരിൽ നാൽപ്പീസ് യാസീൻ ഓദിക്കോ, പ്രസവം ഇപ്പൊ നടക്കേണ്ടത് നിങ്ങൾക്ക് തലക്കോയില്ല. അപ്പോ ഈ ഈ മനുഷ്യന്മാർ നമ്മളെ പോലത്തെ മനുഷ്യന്മാരില്ലേ, അവർ അല്ല തങ്ങളെ എൻ്റെ ഭാര്യ ഇപ്പൊ പ്രസവിക്കണ്ട്, നാൽപ്പതിന് കഴിഞ്ഞിട്ടല്ല, ഞങ്ങളെ നാൽപ്പതിന് കഴിഞ്ഞിട്ടല്ല ഇപ്പൊ പ്രസവിക്കേണ്ടത്. അങ്ങനെയാ എന്നാ പിന്നെ നീ സൗകര്യം പോലെ പ്രസവ നിന്റെ സൗകര്യം പോലെ പ്രസവിച്ച് കിട്ടും. അല്ല തങ്ങളെ, അല്ല തങ്ങളെ, നീ പ്രസവം എപ്പോ